ഇത് നടമേൽ കല്ലാറിലോട്ടുള്ള സഞ്ചാര റോഡാണ്. ഇവിടെ ഏകദേശം ഒരു 150-ൽ പരം വീടുകാർ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ road ടാറിങ് ചെയ്തിട്ട് ഏകദേശം 10 വർഷത്തോളം ആവുന്നു. ഈ 10 വർഷം കഴിഞ്ഞിട്ട് ഈ റോഡിൻ്റെ സ്ഥിതി ഇങ്ങനായിട്ടും പല പല ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുകയും പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ നമുക്ക് നടത്തുവാൻ ആരും തയ്യാറായിട്ടുമില്ല. കാരണം ഇവിടുത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രോഗികളായിട്ടുള്ള ആളുകളെ പോലും കൊണ്ടുപോകാൻ ഒരു ഓട്ടോ വരികയോ വണ്ടി നമുക്ക് ഓടിച്ചു പോകാനോ ഈ സ്കൂട്ടർ ഓടിച്ചു പോകാനോ മറ്റ് പല ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇത്രയും സ്ഥലം ഇവിടെ ഇത്രയും സ്ഥലം ഇങ്ങനെ കിടക്കുന്നെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ, ഫ്രണ്ടിലോട്ട് പോയി നോക്കുമ്പോൾ ഇതിനെക്കാട്ടിലും ബുദ്ധിമുട്ടായ സ്ഥലങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പം അത് ആ ഇതനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് പിന്നെ ഇവിടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ടൂ വീലർ ലേഡീസിനോ പോലും ഇവിടെ ഇതിലെ പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതിനാൽ എത്രയും പെട്ടെന്ന് ഇതൊരു സഞ്ചാര യോഗ്യമാക്കി തീർക്കുവാൻ ബാക്കിയുള്ള ബന്ധപ്പെട്ട ആൾക്കാർ ഇതിന് നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഞാനിവിടെ ഒരു ദിവസം ഏറ്റവും കുറഞ്ഞൊരു 6 പ്രാവശ്യം ഇതിലൂടെ വാഹനം ഓടിക്കുന്ന വ്യക്തിയാണ്. ഒരു 3 മാസത്തിനിടയ്ക്ക് 2 പ്രാവശ്യം എൻ്റെ വണ്ടിയുടെ പിന്നെ ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. 3200 രൂപ വെച്ച് ആ ഷോക്ക് നന്നാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ടാക്സ് കൊടുത്ത് വർഷാവർഷം ടാക്സ് കൊടുത്തിട്ട് വണ്ടി ഓടിക്കുന്ന, road ടാക്സ് കൊടുത്തിട്ട് വണ്ടി ഓടിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ road നന്നാക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളെ അംഗൻവാടി കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഇതിൽ പോകാൻ പേടിയാണ്. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് കാറിൽ കുട്ടികളെ എന്നും കൊണ്ടുപോകാൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഒരു സ്കൂട്ടറുള്ള ആൾ ഒരു സ്കൂട്ടറിനകത്ത് കൊച്ചു കുഞ്ഞിനെ വെച്ച് പോകുന്നത് വളരെയധികം റിസ്ക്കാണ്. ഇതിലെ വണ്ടി ഓടിക്കുകയെന്നല്ല, ഇതിലെ നടന്നു പോകാൻ തന്നെ രാത്രിയിൽ ഇതിലെ ഈ വഴി നടന്നു വന്നു കഴിഞ്ഞാൽ മെറ്റലിൽ കാല് കയറി അത് പിന്നെ സ്ലിപ്പാവാൻ വളരെയധികം സാധ്യതയുണ്ട്. ഒരു 10ഓളം സ്കൂൾ ബസ്സുകൾ വരുന്ന സാഹചര്യമുണ്ട് ഇവിടെ. അപ്പം സ്കൂളുകാർ തന്നെ പറയുന്നുണ്ട് ഈ റൂട്ടിൽ വണ്ടി കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർ. എങ്കിലും ആ സ്കൂളിൽ കുട്ടി വേണ്ട ഒരു ആവശ്യം കൊണ്ട് അവർ വളരെ ബുദ്ധിമുട്ടി കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നത് ഒരു 4 വർഷങ്ങളായിട്ട് ഇത് road സാങ്ഷനായി കിടക്കുകയാണ്. 51 ലക്ഷം സാങ്ഷനായി, MLA fund സാങ്ഷനായി, പഞ്ചായത്ത് ഫണ്ട് സാങ്ഷനായി. ഇവിടുത്തെ സാധാരണക്കാർ എല്ലാവരും MLA ഓഫീസിലോ MP ഓഫീസിലോ അല്ലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട PW ഓഫീസിലോ പോയി ഇത് തിരക്കാനൊന്നും ആർക്കും കഴിയില്ല. അപ്പം ഇവിടെ നമ്മുടെ ഭാഗത്തുള്ള പ്രാദേശിക നേതാക്കൾ ഇത് പോയി അന്വേഷിക്കുന്നുണ്ട്. സാങ്ഷനായെന്ന് അവർ പറയുന്നു. നമ്മളുടെ പ്രതീക്ഷ അവർ ബുദ്ധിമുട്ടി കയറി ഇറങ്ങി സാങ്ഷനാക്കിയെങ്കിൽ അത് നമ്മൾ നന്ദി തന്നെ രേഖപ്പെടുത്തുന്നു. പക്ഷേ നമ്മളുടെ പ്രതിഷേധം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാങ്ഷനായ സംഭവം എന്തുകൊണ്ട് ഇവിടെ പ്രാവർത്തികമാക്കുന്നില്ല? ഫണ്ട് സാങ്ഷനാക്കി വെച്ചിട്ട് നമുക്കതുകൊണ്ടൊരു ഗുണമില്ല. നമുക്കത് ഗുണം വരണം, ഈ ജനങ്ങൾക്കത് പൊതുജനങ്ങൾക്ക് ഗുണം വരണമെങ്കിൽ ഈ road നന്നാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ. ഒരു 4 വർഷമായിട്ടിത് സാങ്ഷനായി സാങ്ഷനായി എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുവരെയും പിന്നെ ഈ road ടാറിങ് ഇല്ലാതെ കിടക്കുകയാണ്. വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ജനങ്ങൾ ഈ road ഉപയോഗിക്കുന്നത്.
ഈ റോഡിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ യാത്ര വണ്ടി ഓടിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ യാത്രക്കാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണിത്. ഇത് 4 വർഷത്തിലധികമായി റോഡിങ്ങനെ നശിച്ച് കിടന്നിട്ട്. ഇത് പിന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ യുവജനങ്ങളെല്ലാം കൂടെ ഇവിടെ കുറേ മെയിൻ്റനൻസൊക്കെ നടത്തി മണ്ണൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി അങ്ങനെയൊക്കെ നടത്തി. അങ്ങനെയാണ് ഇപ്പോൾ കുറേയൊക്കെ യാത്ര ഇതായത്. 100-ൽ പരം വാഹനങ്ങൾ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. സ്കൂൾ ബസ് അങ്ങനെയുള്ള അല്ലാത്ത യാത്രക്കാരെല്ലാം ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
ഏതാണ്ട് 100-250 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു വലിയ പ്രദേശത്തുള്ള ആളുകൾ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. സഞ്ചാരയോഗ്യമല്ലാതായിട്ട് 6-7 വർഷമായി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും ഈ road സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ നാട്ടുകാരനാണ്. എൻ്റെ വീട് ഇവിടുന്ന് ഏകദേശം ഒരു 750 മീറ്റർ അപ്പുറത്താണ്. എൻ്റെ മോൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ വഴി വരാൻ സ്കൂൾ ബസ്സിന് ബുദ്ധിമുട്ടാണ്. പല ദിവസങ്ങളിലും ഞാൻ ഇവിടെ വന്ന് എൻ്റെ മോനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്. ഈ അത്രയ്ക്ക് ദുസ്സഹനമായ അവസ്ഥയാണ് ഈ റോഡിനുള്ളത്. ഇത് അധികാരികൾ കൺതുറന്ന് ഈ road എത്രയും പെട്ടെന്ന് നന്നാക്കണം. ഇതിലൊരുപാട് ഏകദേശം 15ഓളം ബസ്സുകൾ ഡെയിലി സ്കൂൾ ബസ്സുകൾ പോകുന്നതാണ്. മറ്റു വാഹനങ്ങൾ അതേപോലെ തന്നെ ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്നൊരു ഓട്ടം വിളിച്ചാൽ പോലും ഒരു ഓട്ടോ വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിൻ്റെ നിലവിലെ അവസ്ഥ. അതിലെല്ലാം ഒരു മാറ്റം വരണം. ഇവിടെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൽ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ road പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു തീരുമാനം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വന്നപ്പം മറിഞ്ഞു വീണായിരുന്നു.
അവിടോ?
ശരി, ഞാൻ അവിടെ ചേറും വെള്ളവും കെട്ടിക്കിടന്നേ,
മറിഞ്ഞു വീണോ? ആ, വെള്ളം കെട്ടിക്കിടന്നേ.
വെള്ളം കെട്ടിക്കിടന്നായിരുന്നു. വണ്ടി ഇങ്ങനെ വന്ന വഴിക്കങ്ങ് വണ്ടി അതിനകത്തങ്ങ് പൊതഞ്ഞ് അങ്ങനെ ഞങ്ങളങ്ങ് ചരിഞ്ഞ് വീണ്.
ആ.
പക്ഷേ
ആണല്ലേ?
പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ കൂടെ നടക്കാൻ ഒക്കത്തില്ല.
അപകടമൊന്നും പറ്റിയില്ല, അപകടമൊന്നും പറ്റിയില്ല.
ആ. പറ്റിയില്ല.
ആ,
ആ.
വണ്ടികൾ പോലും വരത്തില്ല.
വണ്ടിയൊക്കെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
വണ്ടിയൊന്നും ഇതിലേ വരത്തില്ല, വിളിച്ചാൽ വരത്തില്ല. ആ, വലിയ ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത് റോഡ്.
വലിയ ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്.
കാര്യം ഞങ്ങളൊക്കെ തൊഴിലുറപ്പിന് വരുമ്പോഴേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ആ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ എല്ലാം കാട് കണ്ടില്ലേ, എന്തെങ്കിലും ഒരു കടിച്ചാൽ പോലും അറിയത്തില്ല.
ആ ആ ആ ആ
ഒരു വണ്ടിക്കാർ പോലും വിളിച്ചാലേ വരത്തില്ല. ഓട്ടോ വരുന്നവരൊക്കെ നടന്ന് ഓടി അവർ കൂടെ വരുന്നത്.
ആ. വണ്ടിക്കാർ ഇതിലേ വരത്തില്ല.
വരുന്ന ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ കുണ്ടും കുഴി, അവരൊന്നും വരത്തില്ല.
ആ ആ ആ ആ.
വണ്ടികളൊന്നും ഇവിടെ പോകത്തില്ല.
ഇല്ല.
ഞങ്ങളിപ്പോൾ ഇവിടെ 10-20 ദിവസം കൊണ്ട് ജോലിയുണ്ട്. ഞങ്ങൾ കാണുന്നില്ല ഒരു വണ്ടിയും പോകുന്നത്. അവിടെ കുഴിയാണ്ട് ആരും വരത്തില്ല.
ബുദ്ധിമുട്ട്.
അവിടെ എല്ലാം കല്ലെല്ലാം ഇടിഞ്ഞ് കിടക്കും.
ആ.
ഇവിടെ
റോഡൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ road മൊത്തത്തിൽ അങ്ങനെയാണ്.
പറ്റത്തില്ല.
നടമേലെ തൊട്ട് ഇങ്ങോട്ട് ഈ അങ്ങ് അമ്മയെ വരെ കയറുന്നത് വരെ കല്ല്
ആ.
കല്ലിളകി കിടക്കുവാ.
ആ, കല്ലട കിടക്കും മൊത്തം. നടമേലെ തൊട്ട് ഇവിടെ മുന്നും അമ്പലത്തിൻ്റെ അടുത്ത് വരെയുള്ള road.
ആ.
വേറും ഒരു ഒറ്റ ഓട്ടോ പോലും വരുത്തുമില്ല.
ഇപ്പോൾ എത്ര നാളായിട്ട് ഇങ്ങനെ?
ഇത് കുറേ 3-4 വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുക.
ആ ആ
ഇവിടെ ഇത് ഞങ്ങൾ കൊടുത്തിട്ട് വർഷങ്ങൾ കുറേ, ഞങ്ങളുടെ കുറേ കുടുംബക്കാരുടെ നിലങ്ങളാണ് ഇത് മൊത്തം.
ആ.
ഇത് road പിന്നെ ഇങ്ങനെ മണ്ണടിച്ചിട്ടതിന് ശേഷം ഇപ്പം വണ്ടിയും പോകാൻ പറ്റത്തില്ല, വഴി നടക്കാനും പറ്റത്തില്ല. വർഷങ്ങളായി ഇങ്ങനെ കിടക്കുക.
ഇതിപ്പോൾ ഇത്രയും ദൂരം 2 കിലോമീറ്റർ പുറത്ത് road നശിച്ച് കിടക്കുമല്ലേ?
ആ ആ അവിടുന്ന് ആ നടമേലിൽ തിരിയുന്ന അവിടെ മുതൽ.
ആ. നടമേന്ന് ഇങ്ങോട്ട്. ആ, അതെ അതെ.